രാജ്യതലസ്ഥാനത്ത് പുലർച്ചെയുണ്ടായ കനത്ത മഴയിലും ശക്തമായ ഇടിമിന്നലിലും വ്യാപക നാശനഷ്ടം. ഡൽഹി എൻ സി ആറിലാണ് വൻ നാശനഷ്ടം. മഴയെ തുടർന്ന് എൻ സി ആറിലെ വിവിധയിടങ്ങളിലാണ് വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. മോത്തി ബാഗ്, മിന്റോ റോഡ്, ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ടെർമിനൽ ഒന്നിലും വെള്ളക്കെട്ട് രൂക്ഷമാണ്. വിമാനത്താവളത്തിലേക്കുള്ള പ്രധാന പാതകൾ വെള്ളത്തിനടിയിലായി. മണിക്കൂറിൽ അറുപത് മുതൽ നൂറ് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശുന്നതിനാൽ ഇരുന്നൂറിലധികം വിമാന സർവീസുകളെ ഇത് ബാധിച്ചു. വിമാനങ്ങൾക്ക് ലാൻഡ് ചെയ്യാനോ പറന്നുയരാനോ കഴിയാത്ത സാഹചര്യമാണ്. ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണതിനാൽ ആളുകൾ വീടിനുള്ളിൽ തന്നെ തുടരണമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. യാത്രകൾ ഒഴിവാക്കാനും വൈദ്യുത ഉപകരണങ്ങൾ പ്ലഗ് ഓഫ് ചെയ്യാനും മരങ്ങൾക്കടിയിൽ നിൽക്കുന്നത് ഒഴിവാക്കാനും ശക്തമായ ഇടിമിന്നൽ സാധ്യതയുള്ളതിനാൽ മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണമെന്നും അടിയന്തര കിറ്റുകളോ ഫ്ളാഷ് ലൈറ്റുകളോ തയ്യാറായി സൂക്ഷിക്കാനും കാലാവസ്ഥാ വകുപ്പ് ജനങ്ങൾക്ക് നിർദ്ദേശം നൽകി. ഡൽഹി, യു പി, ഹരിയാന എന്നിവയുൾപ്പെടെ നിരവധി സംസ്ഥാനങ്ങളിൽ ഞായറാഴ്ച രാത്രി വൈകിയും കൊടുങ്കാറ്റോടുകൂടിയ കനത്ത മഴ പെയ്തു. ഡൽഹിയിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് നേരത്തെ തന്നെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. മഴയെ തുടർന്ന് ഡൽഹിയിലെ പല പ്രദേശങ്ങളിലും കനത്ത വെള്ളക്കെട്ടുണ്ട്. കനത്ത മഴയെ തുടർന്നുണ്ടായ വെള്ളക്കെട്ടിൽ ഒരു കാറും മുങ്ങി. ഹരിയാന, യു പി എന്നിവിടങ്ങളിൽ കനത്ത മഴയും കൊടുങ്കാറ്റും ശക്തമായ കാറ്റുമുണ്ടായി. മണിക്കൂറിൽ നാൽപ്പത് മുതൽ അറുപത് കിലോമീറ്റർ വേഗതയിൽ ശക്തമായ കാറ്റും ശക്തമായ ഇടിമിന്നലും ഉണ്ടാകുമെന്ന് കാലാവസ്ഥാ വകുപ്പ് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഹരിയാനയിലെ ഛജ്ജാറിന്റെ പല പ്രദേശങ്ങളിലും ഇടിമിന്നലോടുകൂടി കനത്ത മഴ പെയ്തു. ശനിയാഴ്ച രാവിലെ ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് ഡൽഹിയിലും പരിസര പ്രദേശങ്ങളിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. അടുത്ത രണ്ടോ മൂന്നോ മണിക്കൂറിനുള്ളിൽ ശക്തമായ ഇടിമിന്നലിനും മഴയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകി. ജനങ്ങൾ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തുറസായ സ്ഥലങ്ങൾ ഒഴിവാക്കണമെന്നും മരങ്ങൾക്ക് അടിയിൽ അഭയം തേടരുതെന്നും I M D ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ദുർബലമായ മതിലുകളോ അസ്ഥിരമായ ഘടനകളോ ഒഴിവാക്കാനും ജലാശയങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാനും പൗരന്മാരോട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും സുരക്ഷിതരായിരിക്കാൻ ആവശ്യമായ എല്ലാ മുൻകരുതലുകളും സ്വീകരിക്കണമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഹരിയാനയിലെ കർണാലിൽ പല ഭാഗങ്ങളിലും ഇടിമിന്നലോടുകൂടിയ കനത്ത മഴയാണ് പെയ്യുന്നത്. താനെ, മുംബൈ എന്നിവയുൾപ്പെടെ മഹാരാഷ്ട്രയിലെ പല പ്രദേശങ്ങളിലും രാത്രി വൈകിയും കനത്ത മഴ പെയ്തു. ആളുകൾക്ക് പുറത്തിറങ്ങാൻ പ്രയാസമായി കൊണ്ടിരിക്കുകയാണെന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നു. മഹാരാഷ്ട്ര, ഗോവ, മറ്റ് അയൽ സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിൽ അടുത്ത ഏഴ് ദിവസത്തിനുള്ളിൽ കനത്ത മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ദിവസങ്ങളോളം നീണ്ടുനിന്ന കൊടും ചൂടിനു ശേഷം ശനിയാഴ്ച ജമ്മുവിലും പഞ്ചാബിലും ഇടിമിന്നലും ആലിപ്പഴ വർഷവും ഉണ്ടായി. ജമ്മു കാശ്മീരിൽ നൂറുകണക്കിന് മരങ്ങൾ കടപുഴകി വീണപ്പോൾ ഹിമാചൽ പ്രദേശിലെ കുളു ജില്ലയിൽ ഒരു മേഘവിസ്ഫോടനമുണ്ടായി. ഇതുമൂലം ഏഴ് വാഹനങ്ങൾ വെള്ളത്തിൽ ഒലിച്ചുപോയി. ഏഴ് വാഹനങ്ങൾ മണ്ണിനടിയിലായി. പഞ്ചാബിൽ മഴയുമായി ബന്ധപ്പെട്ട അപകടങ്ങളിൽ നാല് പേർ മരിച്ചു. ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് ഹിമാചൽ പ്രദേശിൽ പലയിടത്തും കൊടുങ്കാറ്റും പേമാരിയുമുണ്ടായി. കുളു ജില്ലയിലെ നിർബന്ദ് തഹസിൽ ജഗത്ഖാന പഞ്ചായത്തിലാണ് മേഘവിസ്ഫോടനമുണ്ടായത്.
ഇവിടെ ഒരു സ്കൂളിന് സമീപം പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾ സമീപത്തുള്ള അഴുക്കുചാലിലേക്ക് ഒഴുകിപ്പോയി. ജഗ്താനയിലും പരിസര പ്രദേശങ്ങളിലും വൈദ്യുതി വിതരണം നിലച്ചു. ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് ജമ്മു ഡിവിഷനിൽ കാലാവസ്ഥ പെട്ടെന്ന് മാറുകയായിരുന്നു. ശക്തമായ കൊടുങ്കാറ്റിനൊപ്പം ആലിപ്പഴ വർഷവും ആരംഭിച്ചിരുന്നു. ജമ്മു, കത്വ, ഉധംപൂർ, ദോഡ തുടങ്ങി നിരവധി ജില്ലകളിലായി അരമണിക്കൂറോളം നീണ്ടുനിന്ന കൊടുങ്കാറ്റിൽ നൂറുകണക്കിന് വൈദ്യുത തൂണുകളും മരങ്ങളും കടപുഴകി വീണു. News desk, Keralakaumudi.